നടൻ ദിലീപ് ശങ്കറിന്റെ വിയോഗത്തെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കഴിഞ്ഞ 2 വർഷത്തോളമായി അദ്ദേഹത്തിന് കരൾ രോഗമുണ്ട്. കരൾ രോഗം ബാധിച്ച ഒരു വ്യക്തി ഒരിക്കലും മദ്യപാനവും പുകവലിയും ചെയ്യാൻ പാടുള്ളതല്ല. മാത്രമല്ല മരുന്നും ഭക്ഷണവും ഒക്കെ തന്നെയും കൃത്യസമയത്ത് തന്നെ കഴിക്കുകയും വേണം. എന്നാൽ മരുന്നും ഭക്ഷണവും ഒന്നും തന്നെ അദ്ദേഹം കൃത്യമായി കഴിച്ചിരുന്നില്ല എന്നും അതുപോലെ തന്നെ മദ്യപാനവും പുകവലിയും ഒന്നും തന്നെ അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നില്ല എന്നുമുള്ള തെളിവുകളാണ് ഇപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചിരിക്കുന്നത്. കരൾ രോഗബാധിതനായപ്പോൾ 2 വർഷം മുന്നേ അദ്ദേഹം മദ്യം പൂർണ്ണമായി ഒഴിവാക്കുകയും വെജിറ്റേറിയൻ ഭക്ഷണശീലങ്ങളിലേക്ക് അടക്കം മാറുകയും ചെയ്തിരുന്നു. പിന്നീട് ഭക്തിയോട് കൂടിയ ഒരു ജീവിത മാർഗമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി മരുന്നും ജീവിതചര്യങ്ങളൊക്കെ തന്നെയും തെറ്റിയതോടെ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടങ്ങുകയും ചെയ്തു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ പാളയം ഹോട്ടൽ ആരോമയിൽ അദ്ദേഹം താമസിച്ചിരുന്നു. മുറിയിൽ നിന്ന് കരൾ രോഗത്തിന്റെ മരുന്നുകളും കൂടാതെ 2 കഴിഞ്ഞ മദ്യക്കുപ്പികളുമാണ് പോലീസ് കണ്ടെടുത്തത്. 5 നാൾ മുന്നേ ഷൂട്ടിങ്ങിനെത്തിയ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാൽ നേരത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി 2 ദിവസം വിശ്രമത്തിനായി 27-ാം തീയതി നടനെ റൂമിലെത്തിച്ചത്. എന്നാൽ അസുഖത്തിന്റെ അവശതകൾ അകറ്റാൻ മദ്യപാനമായിരുന്നു അദ്ദേഹം കണ്ടെത്തിയത്. വീണ്ടും മദ്യപിച്ചതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിട്ടുണ്ടാകുമെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അതേസമയം അദ്ദേഹത്തിന്റെ മൃതദേഹം റൂമിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തിയിട്ടുമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണെന്ന് പുറം ലോകം അറിയുകയുള്ളൂ. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്നാണ് വിവരങ്ങൾ. അതേസമയം 2 ദിവസം മുൻപായിരുന്നു അദ്ദേഹത്തെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ വിളിച്ചിട്ടും ഫോൺ എടുക്കാതെയായത്. എന്നാൽ അദ്ദേഹത്തിന് ഫോൺ എടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നില്ല. കുറച്ച് വൈകി മാത്രമേ തിരിച്ചു വിളിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളൊന്നും തന്നെ വിളിച്ചപ്പോൾ എടുക്കാത്തത് വലിയ കാര്യമാക്കിയില്ല. ഹോട്ടൽ ജീവനക്കാർ അദ്ദേഹത്തെ കണ്ടിട്ട് 2 ദിവസത്തോളമായി. അങ്ങനെയാണ് ജീവനക്കാർ ഹോട്ടൽ മുറിയുടെ പരിസരത്തു കൂടെ ഒന്ന് യാത്രയായത്. ആ സമയത്ത് റൂമിൽ നിന്നും ദുർഗന്ധം അനുഭവപ്പെട്ടു. അതോടെയാണ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് റൂം തുറന്നു നോക്കിയത്. തുറന്നു നോക്കിയപ്പോഴാകട്ടെ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട് എന്നായിരുന്നു പ്രാഥമിക വിവരങ്ങൾ. ഹോട്ടൽ ജീവനക്കാർ ഉടൻ തന്നെ പോലീസിന് വിവരം അറിയുകയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം അറിഞ്ഞതും. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ് ശങ്കർ. അഭിനയത്തിനോടുള്ള അതിയായ മോഹം കാരണം MBBS പഠനം പോലും ഉപേക്ഷിച്ച് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. എന്തൊക്കെയായാലും അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം അറിയുന്നത്.